പാടി തൊടിയിലേതോ പുന്നാഞ്ഞിലിമേൽ പുലരി വെയിലൊളി പൂക്കാവടിയാടി തിരുത്തില്ലാന തിമില തകിലൊടു പാടി.
അത്താഴ പക്ഷിക്കാരുണ്ടോ? അത്താഴ പക്ഷിക്കാരുണ്ടോ? രാവിലെ എന്തിനാ ഞാൻ അത്താഴ പക്ഷിക്കാരുണ്ടോ ചോദിക്കുന്നത്? പ്രഭാത പക്ഷിക്കാരുണ്ടോ? പ്രഭാത പക്ഷിക്കാരുണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഉണ്ടോ? അത് ശരി, അപ്പൊ ഉച്ചയ്ക്ക് തൂണ് ഇപ്പഴേ ഉണ്ടല്ലേ? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങോട്ട് എടുക്കേ. രാവിലെ മുതലൊന്നും കഴിച്ചിട്ടില്ല. നിങ്ങളോട് സംസാരിച്ച് നിൽക്കാൻ എനിക്ക് സമയമില്ല. എനിക്ക് ചൂടാ കമ്പനിയിൽ ജോലിക്ക് പോകാനുള്ളതാ. ഞാൻ എന്തിനാന്നറിയോ ചൂടാ കമ്പനിയിൽ ജോലിക്ക് പോകുന്നത്? എന്റെ അച്ഛന് പണ്ടൊരു ഹാർമോണി പെട്ടി ഉണ്ടായിരുന്നു. അത് തുരുമ്പ് പിടിച്ച് കിടക്കുന്നുണ്ടപ്പോ ഞാനത് ആക്രിക്കാർക്ക് കൊണ്ടുപോയി വിറ്റു. ഇപ്പൊ അതിന് പകരം അച്ഛനൊരു DJ player എന്ന് വേണം പറഞ്ഞിട്ട് ഒടുക്കത്തെ വാശിയിലായിരുന്നു അച്ഛൻ. അവസാനം ഞാൻ ലോൺ എടുത്തിട്ടാ ആ സാധനം വാങ്ങിച്ചു കൊടുത്തത്. ആ ലോൺ തിരിച്ചടയ്ക്കാൻ വേണ്ടിട്ടാ ഞാനിപ്പോ പണിക്ക് പോകുന്നത്. എന്ത് ചെയ്യാനാ, ഇപ്പത്തെ അച്ഛന്മാർ അപ്ഡേഷൻ ആയി പോയില്ലേ. ഇപ്പേ കോവിലൊരു പ്ലെയർ ഉണ്ട്, DJ player. ആരാ? എന്റെ അപ്പൻ.
ഊ മകളെ ചോറുണ്ടോ?
കറികളില്ല,
ചായക്ക് പാലുണ്ടോ?
പഞ്ചാരയില്ല,
ഇവിടെ ഇപ്പൊ കഴിക്കാൻ എന്തുണ്ട്?
വെള്ളം.
ഉടല് കരിയുന്ന പോലുണ്ട്.
അച്ഛന് കഴിക്കണമെങ്കി പണിക്ക് പോണം.
ഇഷ്ടിക കമ്പനിക്ക് ഒന്ന് പോടി. ഊ
അപ്പൊ ചൂടോടുള്ള കപ്പെടുത്ത് വായിലിട്ടിട്ട് നാക്ക് പൊള്ളില്ലേ?
ഇല്ല, ഇതെന്റെ സ്റ്റൈലോടി.
അച്ഛ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇന്നത്തോടെ ഈ സ്റ്റൈൽ നിർത്തിക്കൊള്ളണം. അച്ഛനെങ്ങാനും സുഖമില്ലാണ്ട് കിടപ്പിലായിട്ട് ഇങ്ങനെ കളിച്ചാലേ ഞാൻ വിചാരിക്കാ അച്ഛാ അച്ഛനത് തമാശ കളിക്കാന്ന് കേട്ടോ.
എടി, നിന്നോട് ഞാൻ എത്ര നാളായിട്ട് പറയുന്നു, ഇങ്ങോട്ട് വാ. ഈ ഡിജെന്റെ സ്വിച്ച് കംപ്ലൈന്റ് ആണെന്ന് ഇത് വർക്കാവുന്നില്ല.
ആ ബെസ്റ്റ്. എന്റെ ഈ ചോറ്റുപാത്രത്തിന്റെ ഈ പിടി ഒന്ന് ശരിയാക്കാൻ വരെ എന്റെ കയ്യിൽ പൈസ ഇല്ലാണ്ടിരിക്കുക. അപ്പോഴാണ് ഒരു ഡിജെയുടെ സ്വിച്ച്.
സോറി മോളെ, അച്ഛൻ ഈ മോൾക്ക് വേണ്ടി 2 വർഷമായി സൂക്ഷിച്ചു വെച്ച ഉണ്ടികപ്പെട്ടി ഇപ്പൊ ഞാൻ മോൾക്ക് തരാൻ പോവാ.
എന്ത് പറ്റി?
ഇതാ മോളെ, മോള് വെച്ചോ.
അവൻ എന്ത് പറ്റിയതാ പറഞ്ഞ?
അച്ഛനെന്നോട് ഇത്രയ്ക്ക് സ്നേഹമുണ്ടെന്ന് ഞാൻ ഇപ്പോഴാ അറിയുന്നത്. എന്നാൽ ഇതൊന്നും വേണ്ടായിരുന്നു.
എന്നാ ഇങ്ങടുത്തേക്ക്.
അല്ല, അത് വേണ്ട. അച്ഛാ,
ഓ
ഞാൻ അനങ്ങിയല്ലാണ്ട് ഈ സാധനം ഒന്നും അനങ്ങുന്നില്ലല്ലോ.
മോളെ, ഞാൻ എന്താ പറഞ്ഞേ, 2 വർഷം മുന്നേ മേടിച്ചു വെച്ച ഉണ്ടികപ്പെട്ടിന്ന്. പക്ഷെ അതിനകത്ത് പൈസ ഇട്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അച്ഛനൊരു കാര്യം.
ഇനി എന്റെ ഈ DJ പരിപാടിയൊക്കെ ഒന്ന് കൊഴുപ്പിച്ചിട്ട് വേണം എനിക്ക് ഈ ഉണ്ടികപ്പെട്ടിയിൽ ഫുള്ള് പണം നിറയ്ക്കാൻ.
ആ അച്ഛനല്ലേ DJക്ക് പോകുന്നത്, അതുകൊണ്ട് നേരത്തെ നിറച്ചു വെച്ചോ.
ആ അങ്ങനെ തന്നെ നീ കളിയാക്കൊന്നും വേണ്ട, എനിക്ക് കൊറേ പരിപാടി വരുന്നുണ്ട് ഈ DJ കെവിക്ക്.
DJ കേവിയോ?
ആ DJ Krishnavarma.
അച്ഛന് DJന്റെ മ്യൂസിക് ഒക്കെ എവിടുന്നാ കിട്ടുന്നേ?
അത് ഞാൻ കോപ്പിടിക്കും, അല്ലാണ്ട് എവിടെ കിട്ടാനാ?
പഠിക്കുന്ന സമയത്ത് അച്ഛൻ കോപ്പി അടിച്ചിട്ടുണ്ടെങ്കിൽ 6ാം ക്ലാസ് എങ്കിലും ഒന്ന് ജയിച്ചിട്ടായിരുന്നു.
ഡി, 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 ഡി. നീ എന്നെ അങ്ങനെ കളിയാക്കൊന്നും വേണ്ട. എനിക്ക് കണക്കിലെ 10-ൽ 10 ആയിരുന്നടി.
ആണോ? അപ്പൊ മലയാളത്തിലോ?
അതില് കണക്കായിരുന്നു, അതിലും കണക്കായിരുന്നു, അതില് കണക്കോട് കണക്കായിരുന്നു.
അപ്പൊ ഇംഗ്ലീഷിലോ? അപ്പൊ സോഷ്യൽ സയൻസില്? അച്ഛന് കണക്കില് 10-ൽ 10 അല്ലേ? അച്ഛന് കണക്കിന്റെ ABCD വല്ലതും എന്താണെന്നറിയോ?
മോളെ, പഠിക്കാൻ വിട്ട സമയത്ത് പഠിക്കണായിരുന്നു. കണക്കിലല്ലേ ഈ ABCD, ഇംഗ്ലീഷിലൊക്കെയാണ് ഈ ABCD. പിന്നെ മോളെ, എനിക്ക് വിശക്കുന്നു, ഞാൻ പോയി വല്ലതും കഴിച്ചിട്ട് വരാം.
എനിക്ക് തോന്നേ അച്ഛന്റെ വയറ്റിൽ കൊക്കോപ്പുഴുണ്ട്. അച്ഛനല്ലേ അച്ഛാ ഫുഡ് കഴിച്ച് വന്നത്?
മോളെ, നേരത്തെ കഴിച്ചത് കൊക്കപ്പുഴിനുള്ളത്, ഇപ്പൊ കഴിക്കുന്നത് എനിക്കുള്ളത്. അപ്പൊ പോട്ടെ മോളെ, ഓക്കെ ശരി.
ശംഭോ മഹാദേവ.
പെട്ടെന്ന് ആടുതോമയായി.
ഒന്ന് ലാഗ് അടിക്കാണ്ട് വേഗം വരൂ എന്റെ മോഹൻലാഗേ.
കുട്ടിയുടെ പേരെന്തായിരുന്നു?
ഉണ്ണിമായി നടുമാഷേ.
ചീനിക്കമ്പിന് സാരി ഉടുപ്പിച്ചിട്ട് ഉണ്ണിമാങ്ങ എന്ന പേര്.
എന്താ അച്ഛന്റെ മോളുടെ ഫ്യൂച്ചർ പ്ലാൻ?
ഇവിടെ ഇങ്ങനെ കൃഷിയൊക്കെ നടത്തി പോണം.
അത് നരസിംഹത്തിയത് ആറാം തമ്പുരാൻ. ഈ കോവിലകത്തിന് മുമ്പിൽ കുടിലേട്ടി താമസിക്കാനാണോ ഭാവം?
ഓ, അത് ഞങ്ങൾ കോവിലത്തിന്റെ മുമ്പിലല്ലോ, ബാക്കിലല്ലേ കുടിലോട്ടിരിക്കുന്നേ.
കറപ്പ നിങ്ങളോടൊന്നും പോവില്ല?
ഇല്ല, പോത്തില്ല.
നിങ്ങൾ ഈ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ?
ഒരുപാട് സ്കിറ്റിൽ കേട്ടിട്ടുണ്ട്.
ഞാൻ ഈ മോഹൻലാലിന്റെ ഫിഗർ പിടിച്ചോണ്ട് വരുമ്പോ ഓരോന്ന് പറഞ്ഞ എന്നെ ബ്ലിങ്കിപ്പിക്കരുത്. എന്റെ ഈ കോവിലകത്തിന് മുമ്പിൽ കുടിലേട്ടി താമസിച്ചത് ഞാനങ്ങ് ക്ഷമിച്ചു. പക്ഷേ
പക്ഷേ അയ്യേ, ആറാം തമ്പുരാൻ പറയുന്ന കേക്ക് പക്ഷേന്ന്. പക്ഷേ അല്ല, പക്ഷേ.
പക്ഷേ എന്ന് പറയാൻ കിട്ടില്ലെങ്കിലും ബട്ട് എന്ന് പറഞ്ഞാ മതി.
ഈ പക്ഷേ നിന്റെ അച്ഛൻ എന്റെ പാട്ടെടുത്ത് ഇയാള് DJ ഉണ്ടാക്കി.
അച്ഛാ ആ പാട്ടെടുത്ത് DJ ഉണ്ടാക്കിയോ?
ആ മോളെ, ഞാൻ പാട്ടൊന്ന് മോഷ്ടിച്ചിട്ട് അതിൽ DJന്റെ കുറച്ച് മീൻ പൊടി ചേർത്തു.
മീൻ പൊടിയോ?
സോറി, ക്ഷമിക്കണം, മീൻ പൊടി.
മീൻ പൊടിയോ?
സോറി മോളെ, എനിക്ക് വായിൽ കിട്ടുന്നില്ല. മീൻ പൊടി.
ഏത് പാട്ടാ എടുത്തെന്നറിയാവോ?
ഏതാ?
എന്റെ കടലാട്ടം കാവട്ടി കട്ടകം, ആ പാട്ടാണ് DJ ആക്കിയത്.
അച്ഛാ, ആ പാടൊന്ന് പാടി കേൾപ്പിക്ക്, ഞാൻ കാട്ടെ.
മോൾക്ക് പാട്ട് കേൾക്കണോ?
ആ.
Okay, come on everybody, yeah, let's go.
Yo, yo,
3 2 1 go. Yeah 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 yeah.
കാട്ടാലാട്ടും കാവട്ടി കടകം,
കാവടി കടകം കുണ്ടല കവച കിരീടം ചൂടി തിരുക്കോലം തിരുക്കോലം യോ തിരുക്കോലം കെട്ടിയൊരുങ്ങി വരുന്ന കുലതാര്.
അതല്ല അടാ, ടോർച്ച് ടോർച്ച് ടോർച്ച്. Light light.
വടലമുടി വടലമുടി യോ വടലമുടി ചിക്കിയൊതുക്കി വാൽക്കണ്ണിൽ ചെമ്പിരി ചീന്തി വരദാഭയ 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 മുദ്രയണിഞ്ഞു വരുന്നേ പെരുമാള് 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 പെരുമാള്.
മക്കളെ ഒന്നുകൂടെ കത്തണം, ഒന്നുകൂടെ കത്തണം, മറ്റേ കൂടെ കത്തിക്കണം.
കണ്ടോ കണ്ടോ, ഞാൻ എത്ര നല്ലോണം പാടാറുന്ന പാട്ടാണ് ഈ DJ മിഷനോട് നിന്റെ അച്ഛൻ ഇങ്ങനെ ആക്കിയത്.
ദേ ദേ ദേ, ഈ DJ machine അറിയാണ്ട് വലുതും പറഞ്ഞണ്ടല്ലോ. നിങ്ങൾക്ക് ഈ DJ മിഷന്റെ മഹത്വം അറിഞ്ഞിരുന്നെങ്കിൽ താങ്കൾ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു.
DJ മിഷന്റെ മഹത്വം. DJ അടുക്കും തോറും എന്നിൽ നിന്ന് അകന്നോണ്ടിരുന്ന മഹാമിഷൻ അലഞ്ഞിട്ടുണ്ട് ഒരുപാട്, കിട്ടിയില്ല.
ഓ മഹാമെഷീൻ.
അവസാനം ചെന്ന് വിട്ടത് DJ സേവ്യറിന്റെ മുമ്പിൽ. അവിടെ ചെന്നപ്പം പിച്ചൗട്ടില്ലാതെ രണ്ടുപേരും പാടാൻ പറഞ്ഞു. പിച്ചൗട്ടിൽ പാടിയ എന്റെ വായി നീ എങ്ങനെ പിച്ച് വരാനാ? അവസാനം DJ സേവ്യറിന്റെ DJ മിഷന്റെ രണ്ട് നോവ് തിരിച്ചോടി ഞാനങ്ങ് ഓടിക്കളഞ്ഞു. 3, 2, 1, go, go!
ഹരിമുരളീരവം ഹരിത വൃന്ദാവനം, ഹരിമുരളീരവം ഹരിത വൃന്ദാവനം, പ്രണയസുധാ മഹിമോഹന ഗാനം, പ്രണയസുധാ മഹിമോഹന ഗാനം. മധുമൊഴി രാധേ നിന്നെ തട്ടി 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 തട്ടി
Super super.
തമ്പുരാൻ ഇത്രയ്ക്കും വലിയ DJ കാരനാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അറിഞ്ഞായിരുന്നെങ്കിൽ എന്റെ നാവ് കൊണ്ട് ഞാൻ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു.
ഇതൊക്കെ എന്ത്, ഇനിയും കാണാൻ കിടക്കുന്നതേ ഉള്ളൂ.
അച്ഛാ, ഇനിയും DJ ഉണ്ടെന്നേ.
ചുമ്മാ പറഞ്ഞു അങ്ങനെ അത് കയറി ഒന്ന് പിടിക്കോളൂ. അന്നേരം എനിക്ക് ഉണ്ണിമായനെ അങ്ങ് ഇഷ്ടമായി.
എനിക്കും തമ്പുരാനങ്ങ് ഇഷ്ടായി.
അപ്പോ നിങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലായ സ്ഥിതിക്ക് തമ്പുരാനോട് എനിക്കൊരു കാര്യം മുഴുമിക്കാനുണ്ടേ.
എന്താ പറ.
ഞാനും തമ്പുരാനൊപ്പം DJ പ്രോഗ്രാമിന് വരട്ടെ?
വന്നോ.
ഞാൻ പൊളിക്കും.
ഞാൻ മര്യാദയ്ക്ക് വിജയിപ്പിച്ചോണ്ട് വരുന്ന പ്രോഗ്രാം ഈ പുള്ളി പൊളിക്കാൻ പോന്നെന്ന്.
അയ്യോ അതല്ല തമ്പുരാനെ ഞാൻ പറഞ്ഞത്, ഞാൻ കലക്കൂന്ന്.
ഓ അങ്ങനെ. എന്നാ ഉണ്ണിമായേ, ഞാൻ മടങ്ങ. ഞാനേ പോകുന്നതിന് മുമ്പ് ഇവിടെ ഒരു സാധനം നിങ്ങളുടെ അനുവാദം ഇല്ലാതെ കൊണ്ടുപോവാ.
കൊണ്ടേക്കോളൂ കൊണ്ടേക്കോളൂ, അച്ഛനില്ലാത്ത കുട്ടിയാണേ.
DJ പ്ലെയറോ? അപ്പൊ എന്നെയല്ലേ കൊണ്ടുപോകുന്നേ?
നിന്നെ കൊണ്ടുപോയി എനിക്ക് വട്ടല്ലയോ? നിങ്ങൾ എന്റെ പാട്ട് പൊട്ടിച്ചു, അപ്പൊ ഞാൻ നിങ്ങളുടെ DJ പ്ലെയറും കൊണ്ടുപോവാ.
അച്ഛാ.
മോളെ.